Enthiran 2-വിൽ രജനിക്കൊപ്പം ആരെല്ലാമെന്നറിഞ്ഞാൽ ഞെട്ടും. കണ്ടുപിടുത്തങ്ങളുടെ വിസ്മയലോകം സൃഷ്ടിച്ച എന്തിരൻ ആദ്യഭാഗം 2010-ലാണ് പുറത്തിറങ്ങിയത്. ശങ്കർ രജനി കൂട്ടുകെട്ട് കോടികൾ വാരിയെറിഞ്ഞ എന്തിരൻ രജനിയും ഐശ്വര്യ റായും ചേർന്ന് അത്യുഗ്രമാക്കി. 6 വർഷമായി കേൾക്കുന്നു എന്തിരന്റെ രണ്ടാം ഭാഗം ഉടനെന്ന്. ഇപ്പോഴിതാ അതിന്റെ ഫസ്റ്റ് ലുക്ക് ലോഞ്ചിംഗ് മുംബൈയിൽ നടന്നിരിക്കുന്നു. അതിനുവേണ്ടി മാത്രം 6 കോടി രൂപയാണത്രേ ചിലവാക്കിയത്. സ്റ്റൈൽ മന്നൻ രജനിക്ക് വില്ലനായി എന്തിരൻ 2-വിലെത്തുന്നത് അക്ഷയ് കുമാറാണ്. കൂടാതെ ശങ്കറിത ചിരഞ്ജീവിയെയും മഹേഷ് ബാബുവിനെയും എന്തിരൻ 2-വിലേക്ക് എത്തിക്കുന്നു. തെലുങ്കിലെ സൂപ്പർ താരങ്ങളായ മഹേഷ് ബാബുവും ചിരഞ്ജീവിയും എത്തുമ്പോൾ എന്തിരന്റെ ഗാംഭീര്യം കൂടുമെന്ന് സംവിധായകൻ ശങ്കറിനറിയാം. അതുകൊണ്ടുതന്നെയാണ് ഇരുവരെയും കൂടി ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ഭാഗമാക്കുന്നത്. ആരാധകരും വളരെ ത്രില്ലിലാണ് സ്റ്റൈൽ മന്നന്റെ കബാലിക്ക് ശേഷമുള്ള വരവാഘോഷിക്കാൻ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.